ടെമ്പിൾ ടെയിൽസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ചെറുകുന്നിൽ അമ്മയ്ക്ക് ഒരു കുന്ന് ചോറ് എന്നാണ് പഴമൊഴി. ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ക്ഷേത്രം എന്ന പേരിൽ തന്നെ ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ വരുന്ന ഭക്തർക്കെല്ലാം ഉച്ചയ്ക്കും രാത്രിയിലും അന്നം വിളമ്പുക എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ആരും തന്നെ വിശന്ന് പോകാറില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
അപ്പോ ഈ അന്നപൂർണേശ്വരി എന്ന ഈ ഒരു പേര് വരാനും ഇതിന്റെ പിന്നിലുള്ള കഥയും ചെറിയൊരു ഐതിഹ്യം അതൊന്ന് പറഞ്ഞു തരാമോ?
അന്നപൂർണേശ്വരി ദേവി വരാനുണ്ടായ സാഹചര്യം എന്ന് പറയുമ്പോൾ, ഈ നാട് ഒരു കാലഘട്ടത്തിൽ പട്ടിണിയും പരിവട്ടവുമായിട്ട് നിന്നൊരു കാലഘട്ടമായിരുന്നു. അന്ന് പാർവതി ദേവിയും ശിവഭഗവാനും കാശിയിൽ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം. അന്ന് പാർവതി ദേവിക്ക് ഏതോ ഉൾവിളിയോടെ ഈ നാടിന്റെ അവസ്ഥ മനസ്സിലാക്കുകയും പാർവതി ദേവി അന്നപൂർണയായിട്ട് കാശിയിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഐതിഹ്യം. ആ കാശിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ആ കപ്പൽ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന കപ്പിത്താൻ എന്ന് പറയുന്ന ഒരു മുസ്ലിംസിനെ കൂട്ടിയിട്ടാണ് അന്നപൂർണേശ്വരി ദേവി ആ കപ്പലും തുഴഞ്ഞ് ഇവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ ആഴിതീരം എന്ന് പറയുന്ന ഇത് നമ്മൾ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്ത് ആഴി കപ്പൽ അടുക്കുന്ന ഒരു തീരമുണ്ട്. ആ കപ്പൽ അവിടെ അടുപ്പിച്ചും കൊണ്ട് അമ്മ വന്നു എന്ന് അന്നത്തെ ചിറക്കൽ കോവിലം രാജാവ് പറയുകയും രാജാവ് വന്ന് അന്നപൂർണേശ്വരി ദേവിയെ കൂട്ടി ഇവിടെ വരികയും ചെയ്തു. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ ഇവിടെ ഒരു ഇല്ലക്കാരുടെ വക പിന്നെ ഭഗവാന്റെ ക്ഷേത്രമായിരുന്നു, ഗുരുവായൂരപ്പന്റെ ക്ഷേത്രം എന്നുള്ള രൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമായിരുന്നു. അപ്പോൾ രാജാവ് വന്ന് അവരെ ഇവിടുന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമെടുത്ത് അവർക്ക് മറ്റൊരു സ്ഥലം പിന്നെ രാജാവ് പതിച്ചു കൊടുക്കുകയും ഭഗവാനെയും കൂട്ടിയിട്ട് അവിടത്തേക്ക് പോകണം എന്നും പറഞ്ഞു. പക്ഷെ അവർ പോയെങ്കിലും ഭഗവാൻ ഇവിടുന്ന് പോയില്ല എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെ പോയില്ല എന്ന് കണ്ടപ്പോൾ അവിടെ നേരെ കയറി വരുന്നത് നമ്മൾ ക്ഷേത്രത്തിന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭാഗമാണ്. അവിടുന്ന് നേരെ വലതുഭാഗത്തായിട്ടാണ് അമ്മരെ പിന്നെ ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ രണ്ട് ശ്രീകോവിലുള്ള ക്ഷേത്രമാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത്. അങ്ങനെ വന്ന് ഇവിടെ പട്ടിണിയും പരിവട്ടവും മാറ്റുന്നതിന് വേണ്ടിയിട്ട് അന്നപൂർണേശ്വരി ഇവിടെ അന്ന് വന്നിറങ്ങുമ്പം തന്നെ ആഴിതീരത്ത് തന്നെ ആദ്യത്തെ ഭക്ഷണം വിളമ്പിയത് ആഴിതീരത്താണ്.
അപ്പൊ അവിടെ ആ ഭാഗത്തിലെ മൂവാരികൾ എന്ന് പറയുന്ന പൂവാരികൾ എന്നാണ് അവരെ പേര്.
ഉം.
അത് ലോപിച്ച് മൂവാരികൾ ആയി എന്നുള്ളതാണ് ഐതിഹ്യം.
ആ ആ
അങ്ങനെ വന്നപ്പോൾ അവിടെ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി തളിപ്പറമ്പത്തങ്ങാടിയിൽ ആൾക്കാരെ അയച്ചു. ആൾക്കാരെ അയച്ചപ്പോൾ അവിടുന്ന് സാധനങ്ങൾ വാങ്ങി വരുമ്പോൾ ചെറിയ സാധനങ്ങൾ വാങ്ങി. അപ്പൊ അവിടുന്ന് വാങ്ങുന്ന കടക്കാരൻ ചോദിച്ചപ്പോൾ എത്രയാൾക്ക് പാചകം ഭക്ഷണം വെക്കാനുണ്ട്?
ഉം.
അപ്പൊ ഇവരെന്തോ ഒരു എണ്ണം പറഞ്ഞു.
ആ
അപ്പൊ ആ ഭക്ഷണം വെച്ചാൽ ഇവർക്ക് എത്തില്ല എന്നുള്ള ഒരു ഇത് വെച്ചിട്ട് അവിടുന്ന് തളിപ്പറമ്പത്തങ്ങാടിയിൽ മുസ്ലിംസുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ആഴിതീരത്ത് എത്തിച്ചേർന്നു എന്നും ഐതിഹ്യമുണ്ട്. അങ്ങനെ ഭക്ഷണം വിളമ്പി വെച്ചു. വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം ഏകദേശം തീർന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
വീണ്ടും ആളുകളുണ്ട്. അമ്മരെ കയ്യിൽ ഒരു കയ്യിൽ ഒരു കോരിയും മറു കയ്യിൽ ചട്ടുകുവ.
ആ
ആ ചട്ടുകം ഉപയോഗിച്ച് ഈ പിന്നെ തീർന്നു കൊണ്ടിരിക്കുന്ന ചോറ്റുപാത്രത്തിൽ ഇളക്കിയപ്പോൾ നിറഞ്ഞു കവിഞ്ഞ് ചോറും അതുപോലെ തന്നെ കറിയും നിറഞ്ഞു കവിഞ്ഞു വന്നു എന്നാണ് ഐതിഹ്യം. അതാണ് അമ്മരെ കയ്യിൽ ഇന്നും അന്നപൂർണേശ്വരി നടരെ മുമ്പ് പോയി നോക്കിയാൽ രണ്ട് ഭാഗത്തും പ്രതിമകളുണ്ട്.
ഉം. ഉം.
അതിൽ കാണാൻ കഴിയും ചട്ടുകവും കോരി അമ്മയുടെ വരത് ഓരോ കൈ വശത്തും രണ്ടും ഉള്ളത്.
ആ
അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ടത്.
ആ
വരുന്നവർക്കൊക്കെ ഉച്ചക്കായാലും രാത്രിക്കായാലും വരുന്നവർക്കൊക്കെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് അന്നപൂർണേശ്വരി ക്ഷേത്രം എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ ആ രൂപത്തിലാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങളും.
ആ
ഇപ്പൊ ഊട്ടിന് പിന്നെ 15,000 ഒരു ദിവസം ഉച്ചക്കത്തെ ഊട്ടിന് 15,000 രൂപ വെച്ചിട്ട് നടത്തുന്നുണ്ട്.
ഉം.
നമ്മൾ ക്ഷേത്ര കമ്മിറ്റികൾ നടത്തുമ്പോൾ 40,000 രൂപ വെച്ച് ഓരോരോ ആളും വ്യക്തികളിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ തന്നെ കൊടുക്കാറുണ്ട്.
ഉം.
അതോടുകൂടി വലിയ വട്ടില പായസം അടക്കം 50,000 രൂപ ഓരോരോ ഇൻഡിവിജ്വൽ വ്യക്തികളെ കണ്ടുകൊണ്ട് ഈ വിശേഷാൽ ദിവസങ്ങളിൽ സേവാസമിതി നടത്തി വരാറുണ്ട്.
ഉം. ഉം.
ഇവിടെ ഊട്ടൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്.
ഉം. ഉം.
അത് തന്നെയാണ് അതിന്റെ പ്രാധാന്യം.
ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ നമ്മുടെ അന്നദാനം നടക്കുന്ന സ്ഥലമാണിത്. എല്ലാവരും ഉച്ചയ്ക്ക് അന്നം കഴിക്കാൻ വേണ്ടിയിട്ട്, വിശപ്പടക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയിലും ഇവിടെ അന്നം കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് അമ്മയുടെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ എന്തായാലും എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് തന്നെ അന്നദാനം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
അന്നം കൊടുക്കുക, അന്നദാനം. ആ ആ
അതിൽ കവിഞ്ഞ് മറ്റൊരു വഴിപാടില്ല. അന്നദാനമാണ് പ്രധാനപ്പെട്ട വഴിപാട്. അതിനുശേഷം വരുന്നത് പായസമാണ്.
ഉം.
ബാക്കി ഇൻഡിവിജ്വൽ ഓരോ വ്യക്തികൾ വരുമ്പം അതിന്റെ പൂജ ഇന്നത് നടത്തിയാൽ ഇന്നത് കാര്യം സിദ്ധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നെയ്വിളക്ക് എടുത്ത് ഒപ്പിക്കുന്നുണ്ട്, പുഷ്പാഞ്ജലി നടത്തുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടക്കാറുണ്ട്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അന്നദാനം തന്നെയാണ്.
അന്നദാനം തന്നെയാണ്.
ഈ കാണുന്ന നമ്മുടെ ഈ ആലിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇല കൊണ്ടുവരുന്ന ആളെ ഇലക്കനെ വിളിക്കുന്നത് ഈ ഇവിടെ നിന്നിട്ടാണ്. ഈ അമ്പലത്തിലേക്ക് ഇല കൊണ്ടുവരുന്ന ഒരാളെ വിളിക്കുന്ന അങ്ങനെ എന്തോ ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. അത് എന്താണ് അതിന്റെ?
ഉണ്ട്. അത് പണ്ട് കാലത്ത് എന്ന് പറഞ്ഞാല് രാജാക്കന്മാരുടെ കീഴിൽ രാജാവിൻ്റെതായിരുന്നു പൊതു സ്ഥലങ്ങൾ മുഴുവൻ.
ആ
അപ്പോൾ അമ്പലത്തിൽ ഊട്ട് നടക്കുന്ന സമയത്ത് ഇല മുറിക്കാൻ വേണ്ടിയിട്ട് അന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്.
ആ
അവർ ഇലക്കൻ എന്നാണ് ആ കുടുംബക്കാരെ വിളിക്കാറ്.
ആ
അപ്പൊ അത്തരം ഒരു കാലഘട്ടത്തിൽ ഇല മുറിക്കാൻ വേണ്ടി പോയപ്പോൾ ഭക്ഷണത്തിന്റെ സമയമായിട്ട് ഇലയും കൊണ്ട് ആള് വന്നത് കണ്ടില്ല.
ആ
അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഒരാളോട് വിളിക്കാൻ ആവശ്യപ്പെട്ടിട്ട് നമ്മളെ ചോയ്യം ഇവിടെ പോയിട്ട് അറിയാൽത്തറിന്റെ മേലെ പോയിട്ട് നിന്നും കൊണ്ട് എലക്യം ഗോപു എന്ന് വിളിക്കും. അങ്ങനെ 3 വട്ടം വിളിക്കുമ്പോൾ തല മാത്രം, തലയിൽ ഇലരെ കെട്ടുമായിട്ട് തല ഉരുണ്ടുരുണ്ട് വന്നു എന്നുള്ളതാണ് ഐതിഹ്യം.
ആ
അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ആ ഇല മുറിക്കാൻ വേണ്ടി പോയപ്പോൾ ഏതോ മുസ്ലിംസിന്റെ പറമ്പിൽ കയറിയിട്ട് ഇല വെട്ടിയെന്നും അത് മുസ്ലിംസിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അന്നേരം തന്നെ അയാൾ വാളെടുത്തിട്ട് തല കൊയ്തു എന്നുള്ളതാണ് അതിന്റെ ഐതിഹ്യം പറയപ്പെടുന്നത്.
ആ ആ ഇല കൊണ്ടുവരുന്ന ആളെ വിളിക്കുന്നത് പോലെ തന്നെ ഈ വഴിപോക്കരെ വിളിക്കുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനെ കുറിച്ച്
വഴിപോക്കറെ വിളിക്കുന്ന ചടങ്ങ് എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ അകത്ത് പണ്ട് കാലങ്ങളിലൊക്കെ പറയാൻ ഒരുപാട് വിശദമായിട്ട് പറയേണ്ടതായിട്ട് വരും. പണ്ട് കാലത്ത് ഇതിന്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും പ്രവേശനമില്ല.
ആ
അന്ന് പൂണൂലിട്ട വിഭാഗത്തിന് മാത്രമാണ് ഇതിന്റെ അകത്ത് പ്രവേശനം. ക്ഷേത്ര വിളംബരം നടന്നതിന് ശേഷമാണ് ഈ പിന്നെ മറ്റുള്ള ആൾക്കാർക്കും കൂടെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും അന്നദാനം കഴിക്കാനും ഇല്ല ഇത് കിട്ടുന്നത്. അത്ര വരെ അത്തരം ആൾക്കാർക്ക് ആർക്കും ഇല്ല. അപ്പൊ അതിനുശേഷമാണ് ഇങ്ങനെ വഴി പോകുന്ന ആൾക്കാർക്കെങ്കിലും ഭക്ഷണം വേണം, അമ്മരെ നിർബന്ധം. അത് അമ്മക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ഭരണകർത്താക്കൾ ഉണ്ടാക്കി വെച്ച ഒരു നിബന്ധനകളായിരുന്നു അന്ന്. അതിൻ്റെ ഉള്ളിൽ ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് വഴിപോക്കറെ വിളിക്കുന്ന ഒരു സമ്പ്രദായം നിലവിൽ വന്നു. ആ വഴിപോക്കറെ വിളിക്കുമ്പോൾ അന്നത്തിന് വേണ്ടി വിശന്നിട്ട് നിൽക്കുന്ന ആർക്കായാലും അകത്ത് കയറിയിട്ട് ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ് ആ വിളിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ വെടിക്കോട്ടയിലാണ്. ഈ കാണുന്ന ഈ വെടിക്കോട്ടയ്ക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം. ഈ വെടിക്കോട്ട എന്ന് പറയുന്നത് അത് അങ്ങനെ അറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
അത് ചെറുകുന്ന് അമ്പലത്തിലെ ഉത്സവത്തിന് പണ്ട് കാലങ്ങളിലെ ഇവിടുത്തെ 2-3 ദേശക്കാരുണ്ട്. ചെറുകുന്ന്, കണ്ണപുരം, ഇരണാവ്, പറശ്ശിനി, മടപ്പുര, അങ്ങനെ 4 ദേശക്കാരുടെ വക നമ്മളിവിടെ ഇത് ഉത്സവ സമയത്ത് കാഴ്ച വരും.
പറശ്ശിനി. ആ ആ ആ
ആ കാഴ്ച വരുമ്പം അന്നപൂർണേശ്വരി ദേവിക്ക് കാഴ്ച വസ്തുക്കൾ കൊണ്ട് ഏൽപ്പിച്ചതിന് ശേഷം ഇവിടെ ഈ വെടിക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് എഴുന്നള്ളിച്ചിട്ട് ഇരുത്തിയിട്ട് വെടിപൊട്ടിക്കും എന്നുള്ളതാണ് പണ്ട് ഇത്.
ആ ആ
പക്ഷെ അതിപ്പം മാറ്റിയിട്ട് ഉത്സവം എഴുന്നള്ളിച്ച് പോകുന്നതിന് മുമ്പേ അമ്മയുടെ വിഗ്രഹം ചോയ്യമ്പലത്തിൽ ഇവിടെ എഴുന്നള്ളിച്ച് വെച്ച് ആനനെ തളച്ചതിന് ശേഷം ഈ ദേശവാസികളുടെ വക കരിമരുന്ന് പ്രയോഗമുണ്ട്.
ആ ആ
ആ കരിമരുന്ന് പ്രയോഗം അമ്മ കണ്ടതിന് ശേഷം മാത്രമാണ് പിന്നീട് ഉത്സവം എഴുന്നള്ളിച്ച് ഓരോരോ ദേശത്തിലേക്ക് അമ്മ എഴുന്നള്ളി പോകുന്നുണ്ട്. അവരുടെ പട്ടിണിയും പരിവട്ടവും എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അവരുടെ കഥകൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ രൂപരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ദേശത്തേക്കും അമ്മ എഴുന്നള്ളി പോകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ രീതി.
ഉം ഉം ഉം
അവസാനം ഏഴാം വിളക്ക്, അത് 6-ാം തീയതി ഏഴാം വിളക്കിന് രാവിലെ ഉത്സവം പിന്നെ പാപ്പിനിശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്ന് നൃത്തവും കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ വിഗ്രഹം നേരെ പോയിട്ട് വെടിക്കോട്ട എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് എഴുന്നള്ളിച്ച് വെക്കും.
ആ ആ ആ
ആ എഴുന്നള്ളിച്ച് വെച്ചതിന് ശേഷം പുറത്തു നിന്നും പിന്നെ വെടി പൊട്ടിക്കും.
ആ
ആ വെടി അമ്മ അവിടെ ഇരുന്ന് കണ്ട് ആ വെടി പൊട്ടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അമ്മയുടെ വിഗ്രഹം എഴുന്നള്ളിച്ചിട്ട് ആത്തേക്ക് ശ്രീകോവിലിൻ്റെ അകത്തേക്ക് എഴുന്നള്ളിച്ച് വെക്കൂ.
ആ ആ
അതോടുകൂടിയിട്ട് ഉത്സവം തീർന്നില്ല.
ആ
അന്ന് രാത്രി തന്നെ കളത്തിലരിയും പാട്ടോടും കൂടിയിട്ടാണ് ഉത്സവത്തിന്റെ സമാപ്തി കുറിക്കുന്നത്.
ഉം ഉം. ഇത് എത്ര ദിവസം ഇവിടെ ഉത്സവം ഉണ്ടാവാറ്?
ഉത്സവം 7 സംക്രാന്തി മുതൽ 7 ദിവസം വരെ.
7 ദിവസം. എപ്പോഴാണ് അത് ഉത്സവം ഉണ്ടാവുന്നത്?
ഏപ്രിൽ വിഷു വിളക്ക് ഉത്സവത്തിന്റെ അന്ന് വിഷു ആയെന്ന് അതിന്റെ തലേന്ന് സംക്രാന്തിക്ക് ഉത്സവം തുടങ്ങി.
തുടങ്ങി ഏഴാം ദിവസം ഉത്സവം അവസാനിക്കും.
ഏഴാം ദിവസം പര്യവസാനിക്കും.
ചെറുകുന്നിലമരുന്ന ശ്രീ അന്നപൂർണെ തിരുമുന്നിൽ തൊഴുതെന്നാൽ അഴലെന്തു പിന്നെ. തിരുസന്നിധാനം ഒരു കൽപ്പോദ്യാനം, തിരുപുണ്യധ്യാനം ഏഴും ജന്മം ധന്യം. ചെറുകുന്നിലമരുന്ന ശ്രീ അന്നപൂർണെ തിരുമുന്നിൽ തൊഴുതെന്നാൽ അഴലെന്തു പിന്നെ. ഭിക്ഷാം ദേഹികൾ പാടിപ്പുകഴ്ത്തും അക്ഷയപാത്രമേ നിൻ സവിധത്തിൽ. ഭിക്ഷാം ദേഹികൾ പാടിപ്പുകഴ്ത്തും അക്ഷയപാത്രമേ നിൻ സവിധത്തിൽ. നിലയ്ക്കാത്ത ദാഹമുണ്ടോ വിശപ്പുണ്ടോ, നിറയാത്ത മിഴിയുണ്ടോ മനസ്സുണ്ടോ.
ഇന്നത്തെ ക്ഷേത്രവിശേഷം കേട്ട് നിങ്ങളുടെ വയറും മനസ്സും നിറഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തൃക്കൈയാൽ നീ തിരുമുറ്റത്തിലയിട്ട് തൃക്കൈയാൽ നീ.
പുതിയൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.